നമസ്കാരം. Rahul Easwarന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പുരുഷ കമ്മീഷനും അതല്ല, അതൊരു നാണക്കേടാണ്, മോശമാണ് എന്ന് എന്നൊക്കെ ചിന്തിക്കുന്ന മറ്റൊരു കൂട്ടരും, പിന്നെ അത്തരമൊരു നീക്കം തന്നെ ഒരു ഈ ലോകത്തിന് അപകടമാണ്, ഒരുപക്ഷെ ഭാരതം തന്നെ ഇടിഞ്ഞു പിടഞ്ഞ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ലയിച്ചു പോകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന നമ്മുടെ പത്രക്കാരും, അപ്പൊ ഇതൊക്കെ ഇവരെല്ലാവരും കാണാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഇവിടെ ഒരു വിഭാഗം വനിതകൾ നമ്മുടെ ഇന്ത്യൻ നിയമത്തെ, ഇന്ത്യയിലിപ്പോൾ നിലവിലുള്ള സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ കുറെ ഉണ്ടല്ലോ, പോക്സോ അവിടെ മാറി നിൽക്കട്ടെ, സ്ത്രീ സംരക്ഷണ നിയമം. അപ്പോൾ ആ ഒരു നിയമം ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇവിടുത്തെ പുരുഷന്മാരെ, ചിലപ്പോൾ സ്വന്തം ഭർത്താക്കന്മാരായിരിക്കും, അവരെ ഇട്ട് വട്ടം ചുറ്റിച്ച് നശിപ്പിച്ച് നാറാണക്കല്ല് ഇളക്കുന്നത് സർവ്വസാധാരണമായിരിക്കണം ഇപ്പോൾ. അവരെ ജീവിതം ദുരന്തത്തിലാക്കി ദുരിതത്തിലാക്കി കഷ്ടപ്പെടുത്തി അവസാനം എന്ത് ചെയ്യുന്നറിയാം? എന്നിട്ട് ആ അതേ ഭർത്താവിനെതിരെ, ഭർത്താവ് ആയിപ്പോയ ആ ഒരു ഹതഭാഗ്യനെതിരെ കൊണ്ടുവന്നൊരു കേസും കൂടെ കൊടുക്കും. എന്നിട്ടൊരു നഷ്ടപരിഹാരം, ഈ ഭർത്താവ് ഭാര്യയ്ക്ക് നഷ്ടപരിഹാരം കൊടുക്കണം അത്രേ. എന്തിന്? ആ ഭർത്താവിന് ഒരു കാലത്ത് മനസ്സമാധാനം കൊടുക്കാതെ അവന്റെ മാനസികമായി ടോർച്ചർ ചെയ്ത് നശിപ്പിച്ച് നാറാണക്കല്ല് ഇളക്കിയതിന് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ തിരിച്ചിങ്ങോട്ടാണ് കൊടുക്കേണ്ടത്. അയാളെ അയാളെ വിടാണ്, അയാളെന്ന് അടിച്ചു മാറ്റിയിട്ടുള്ള തുകയും അല്ലെങ്കിൽ അവകാശം എന്ന് പറഞ്ഞ് വാങ്ങി വെച്ചേക്കുന്ന തുകയും സ്ഥലങ്ങളും എല്ലാം തിരിച്ചെഴുതി കൊടുത്ത് അയാളെ ഫ്രീ ആക്കി വിടുകയാണ് വേണ്ടത്. ഹുബ്ബള്ളി ഭാര്യയുടെ പീഡനം സഹിക്കാനാവാതെ നാൽപ്പതുകാരൻ ജീവനൊടുക്കിയതായി റിപ്പോർട്ട്. ഇവിടെ കർണാടകയിലെ ഹുബ്ബള്ളിയിലെ ഹുബ്ബള്ളിയിലെ കാര്യമാണ് പറയുന്നത്. പീറ്റർ സാമുവൽ എന്ന് പറയുന്ന ഒരു ചങ്ങായി, പീറ്റർ സാമുവൽ കുറെ നാളായിട്ട് ഭാര്യയായിട്ട് പിണങ്ങി താമസിക്കുകയാണ്. പിണങ്ങിന്നല്ല, ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല. അയാള് ആത്മഹത്യ കുറിപ്പിൽ അദ്ദേഹത്തിന്റെ അന്ത്യാഭിലാഷമായിട്ട് എഴുതി വെച്ചേക്കണം എന്താണെന്നറിയാം? ഈ നമ്മള് ഈ വസിയത്ത് എന്നൊക്കെ പറയും, എഴുതി വെച്ചേക്കുന്നത് എൻ്റെ ഭാര്യയുടെ പീഡനം താങ്ങാൻ വയ്യാതെയാണ് ഞാൻ മരിച്ചത് എന്ന് എൻ്റെ പെട്ടീന്റെ പുറത്തുനിന്ന് എഴുതി വെച്ചേക്കണോ. അപ്പൊ അത്രത്തോളം എഴുതി വെച്ചാൽ ആത്മഹത്യ ചെയ്യണം. നമ്മൾ ഇതിനു മുമ്പ് കണ്ടതാണ്, ഏകദേശം ഒരു മണിക്കൂർ അല്ല, ഏതാണ്ട് എൺപത് എൺപത് മിനിറ്റിലധികം ലൈവ് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്തുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഭാര്യ തനിക്കെതിരെ നടത്തുന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളും തൻ്റെ കുഞ്ഞിനെ കാണാൻ സമ്മതിക്കാത്തതും ഒക്കെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് അവസാനം മരണത്തിലേക്ക് നടന്നു നടന്നു പോയെന്ന് നമ്മൾ കണ്ടു. ഇവിടെ അതുപോലെ തന്നെ, എന്നോട് ക്ഷമിക്കണം, പിങ്കിയുടെ പീഡനം താങ്ങാൻ വയ്യ, അവൾ എൻ്റെ മരണം ആഗ്രഹിക്കുന്നു എന്ന് കുറിപ്പെഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തിരുന്നു. അതിനെഴുതിയേക്കണത് അവസാനമായി അവസാന ആഗ്രഹമായി ഭാര്യയുടെ പീഡനമാണ് മരണത്തിന് കാരണമെന്ന് ശവപ്പെട്ടിയിൽ എഴുതി വെക്കണമെന്ന് പീറ്റർ പറഞ്ഞു. ഇത് ഏറ്റവും രസമെന്ന് പറഞ്ഞാൽ ഈ പീറ്ററുടെ ഭാര്യ ഒരു സ്വകാര്യ സ്കൂളിലെ അധ്യാപികയാണ്. സമൂഹത്തില് അല്ലെങ്കിൽ കുടുംബത്തില് ഒക്കെ ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം എന്ന് പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയം, ആ വിദ്യാലയത്തിൽ അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപികയാണ് ഈ പീറ്റർ സാമുവലിന്റെ ഭാര്യ എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇതുപോലെ ഒരുപാട് പീറ്റർ സാമുവല് നമ്മുടെ കേരളത്തിലുണ്ട്.
ഗതികേട് കൊണ്ട് മിണ്ടാൻ കഴിയാത്തത് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അയാളുടെ പേരിൽ കള്ളക്കേസായി. ആ കേസ് കൊടുക്കുന്നത് കാത്തിരിക്കുകയാണ് അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇല്ലാത്ത പീഡനങ്ങൾ മുഴുവൻ കാണിക്കാൻ വേണ്ടി ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെല്ലാം. കാര്യം നിയമങ്ങളൊക്കെ ഇവിടുത്തെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ സത്യത്തിൽ അത്തരത്തിലുള്ള ഒരു ദുരവസ്ഥ ഇവിടെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതെപ്പോഴാ മനസ്സിലാകുന്നതെന്നറിയാം? അവനവന് വരുമ്പോൾ മാത്രമാണ്. അതിനുള്ള ദുരന്തം അനുഭവിക്കുന്ന ആരാന്നറിയാം? ഈ സ്ത്രീപക്ഷ നിയമങ്ങൾ വേണ്ട, ഇത് ശരിയല്ല എന്ന് പറയുന്ന ആൾക്കാർ ആരാണെന്നറിയോ? സ്ത്രീകളിൽ അവരുടെ വീട്ടിൽ അവർക്ക് വേണ്ടപ്പെട്ട ഭർത്താവിനോ മകനോ സഹോദരനോ അത്തരത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം ഇത്തരത്തിലുണ്ടായാൽ, ഒരു വ്യാജ പോക്സോ ഉണ്ടായാൽ, ഒരു വ്യാജ പീഡന കേസുണ്ടായാൽ സ്വാഭാവികമായിട്ടും അപ്പോഴാണ് അവരതിന്റെ തീവ്രത മനസ്സിലാക്കുന്നത്. മറ്റാർക്കും മനസ്സിലാവില്ല. ഇവിടെ കുറെ പെണ്ണുങ്ങളുണ്ട്, കുറെ സ്ത്രീകളുണ്ട്, കുറെ യൂട്യൂബേഴ്സ് ഉണ്ട്, ചില ദേവദാസികളുണ്ട്, അങ്ങനെ കുറെ പേരുണ്ട്. അവരൊക്കെ സത്യത്തിൽ ഇത് അറിയില്ല അവർക്ക്. അവരുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലേക്ക് എപ്പോഴെങ്കിലും ഇത്തരത്തിലൊരു കള്ളക്കേസ്, ഒരു കള്ളപ്പരാതി വരുമ്പോഴേ അവർക്ക് മനസ്സിലാവുള്ളൂ. അന്നേ തിരിയുള്ളൂ ആ കുടുംബത്തിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന. അന്നേ ആ സ്ത്രീകൾക്ക് മനസ്സിലാവുള്ളൂ തങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയിട്ടുള്ള ഈ നിയമം ഉണ്ടല്ലോ, ആ നിയമ നിയമം ദുരുപയോഗം ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെയും ചില പ്രശ്നങ്ങളുണ്ടെന്ന് അപ്പോഴാ മനസ്സിലാകുക. ആ സമയത്തെ മനസ്സിലാവുള്ളൂ. അത്തരത്തിൽ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട് ഇവിടെ. ഇതൊരു ഒരു ഉപദ്രവം ചെയ്യാത്ത ഒത്തിരി പേർ. ഞാൻ എൻ്റെ ചാനലിലൂടെ അത്തരത്തിൽ ഒത്തിരി പേരുടെ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഞാനത് പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. എനിക്കായാലും നിങ്ങൾക്കായാലും എന്നെ കേൾക്കുന്ന പുരുഷന്മാരാർക്കായാലും ഒരു പ്രശ്നം ഇതുപോലെ ഉണ്ടായാൽ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്ന സകല പെണ്ണുങ്ങൾക്കും അതൊരു വിഷമമാണ്. അത് കാലാകാലം അവരുടെ മനസ്സിലുണ്ട്. ഇറങ്ങി നടക്കാൻ പറ്റൂല. ഒരു വ്യാജ പീഡന പരാതി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നെ അവരുടെ മക്കൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? സ്കൂളിൽ പോകാൻ പറ്റുമോ? പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? കൂട്ടുകാരോടൊപ്പം സഞ്ചരിക്കാൻ പറ്റുമോ? എവിടെയെങ്കിലും ഒന്ന് ഒരു പീടികയിൽ പോയി സാധനം വാങ്ങാൻ പറ്റുമോ? എവിടെയും പറ്റൂല. ആ ജീവിതം തകർന്നു. ആ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം മാത്രമല്ല, ബാക്കി മുഴുവൻ ആൾക്കാരുടെ ജീവിതം തകർന്നു. അതോടുകൂടി ആ കുടുംബത്തിലെ മുഴുവൻ ആൾക്കാരുടെ ജീവിതം തകർന്നു. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയൊന്നും ചിന്തിക്കാതെ ഈ പുരുഷന്മാരെ ഇങ്ങനെ ഇട്ട് പെടുത്താൻ വേണ്ടി നിൽക്കുമ്പോൾ ആ പുരുഷന് വേണ്ടി ശബ്ദിക്കാൻ എവിടെയെങ്കിലും ഒരു ഒരു കച്ചിത്തുരുമ്പ് വേണം എന്ന് ആഗ്രഹിക്കുന്നതിൽ എന്താ തെറ്റ്? അത് വേണ്ടേ? അത് നിലവിലില്ല. ഇല്ല എന്നുള്ള സത്യമാണ്. ഇവിടെ ആരുമില്ല ഒരു പുരുഷന് വേണ്ടി സംസാരിക്കാൻ. ഓ ഇപ്പോ ഒരു കേസിൽ പെട്ടുപോയി, ഒരാൾ പെട്ടുപോയി, അവരുടെ വീട്ടുകാർ സംസാരിച്ചു കഴിഞ്ഞാൽ അത് അയാളെ സപ്പോർട്ട് ചെയ്യാൻ പറയുന്നേ പറയുള്ളൂ. ആ കുടുംബത്തിന് അല്ലെങ്കിൽ ആ ഒരു റൗണ്ടിന് പുറത്ത്, ആ റിങ്ങിന് പുറത്തുനിന്ന് ഒരാൾ സംസാരിക്കണം. അത് നിയമത്തിന്റെ അടുത്തുനിന്നോ അല്ലെങ്കിൽ സാമൂഹ്യ പശ്ചാത്തലത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നിന്നുകൊണ്ടോ മതപരമായ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടോ എവിടെന്നെങ്കിലും ആരെങ്കിലും അയാൾക്ക് വേണ്ടി സംസാരിക്കണം, ഒന്ന് ഇറങ്ങണം. അങ്ങനെ ഇറങ്ങുമ്പോഴേ അയാൾക്കൊരു ആശ്വാസം ഉണ്ടാവും. അങ്ങനെ ഇറങ്ങാൻ ഒരു സംവിധാനം ഇവിടെ ഇല്ല. എൻ്റെ അറിവിലൊരു ഒരു വ്യക്തിയുണ്ട്, ഞാൻ ആ വ്യക്തിയെ പറയുന്നില്ല. ഒരു നാൽപ്പത് കൊല്ലത്തോളം ശിക്ഷ അനുഭവിക്കേണ്ട ഒരു കേസിൽ അയാള് ഇയാൾക്ക് വേണ്ടി ഇറങ്ങി, അയാളെ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവന്നു. അത് കള്ളക്കേസാണെന്ന് അറിയാവുന്നുണ്ട്, ഒരു പോക്സോ കേസാണ്. അങ്ങനെ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവന്ന് അതിനുശേഷം കേസിന് കൊള്ളാവുന്ന യോഗ്യതയുള്ള, ശരിക്ക് ആത്മാർത്ഥമായിട്ട് വാദിക്കുന്ന, സത്യത്തെ മുൻനിർത്തി മുന്നോട്ട് കേസ് കൊണ്ടുപോകുന്ന ഒരു വക്കീലിനെ ഏർപ്പെടുത്തി കൊടുത്തു. ആ കേസ് വെറുതെ വിട്ടു. പക്ഷെ അതിനിടയിൽ ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൊടുത്തതിന്റെ പേരിൽ, ഈ കാര്യങ്ങൾ സംസാരിച്ചതിന്റെ പേരിൽ ഒരു കള്ളക്കേസ് കൂടി കക്ഷിയെ സ്വാധീനിച്ചു, മറ്റത് അത് ഇത് മറ്റത് അത് സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കള്ളക്കേസ് നേരത്തെ ഈ പറഞ്ഞ സാധുവിനെതിരെ കൊടുത്തിട്ടുള്ള കേസ് കൊടുത്തിട്ടുള്ള അതേ വ്യക്തി ഈ സഹായിച്ച വ്യക്തിക്കെതിരെ ഒരു കള്ളക്കേസ് കൊടുത്തു. ആ കള്ളക്കേസ് കൊടുത്തിട്ട് ഇന്ന് ഇന്നത്തെ ലൈവ് നോക്കുകയാണെങ്കിൽ ആ ഒറിജിനൽ കേസ് അത് വെറുതെ വിട്ടു. അത്തരത്തിലൊരു പോക്സോ നടന്നിട്ടില്ല എന്നും പീഡനം നടന്നിട്ടില്ല എന്നും ആ കേസ് സംഭവിച്ചിട്ടില്ല എന്നും അത് ഫാബ്രിക്കേറ്റഡ് ആണെന്നും മജിസ്ട്രേറ്റിന് മനസ്സിലായിട്ട്, ജഡ്ജിന് മനസ്സിലായിട്ട് അത് വെറുതെ വിട്ടു. എന്നാൽ ഈ രണ്ടാമത്തെ കേസ് ഇപ്പോഴും നടക്കുകയാണ്. അയാൾക്ക് ഇപ്പോഴും ആ കേസ് തീർന്നിട്ടില്ല. അയാളെ സഹായിക്കാൻ പോലും ആരുമില്ല. അതായത് ഒരു നാട്ടിലെ ഒരാളെ സഹായിക്കാൻ ഒരാൾ വന്നപ്പോ അയാൾ ഇതുപോലെ അവർക്ക് വേണ്ടിയിട്ട്, ആ നാട്ടുകാരന് വേണ്ടിയിട്ട് ഒരു കള്ളക്കേസിൽ, ചെറിയൊരു കേസിൽ പെട്ടപ്പോൾ അയാളെ സഹായിക്കാൻ പോലും ഇവിടെ ആളില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അത് പീഡന കേസോ മറ്റോ ഒന്നുമല്ല. ഇതൊന്നുമല്ലാഞ്ഞിട്ടും സഹായിക്കാൻ ആരുമില്ല. അതായത് ഒരു കേസിലും ഒരു പരാതി എവിടെ എന്ത് വന്നു കഴിഞ്ഞാലും പോലീസ് സ്റ്റേഷനിൽ പോലും സഹായിക്കാൻ ഒരാളില്ല എന്നുള്ളതാണ് നിലവിലെ വസ്തുത. അപ്പൊ പിന്നെ ഒരു പീഡന കേസോ പോക്സോ കേസോ വന്നാലുള്ള അവസ്ഥ എന്താ? കള്ളപ്പരാതിയാണെന്നുണ്ടെങ്കിൽ അവൻ ആരെങ്കിലും ഉണ്ടാവും? ഇല്ല, പോയി കടന്ന് നരകിക്കേണ്ടി വരും. നല്ലൊരു വക്കീലിനെ കിട്ടില്ല, ഒന്നും ഉണ്ടാവില്ല. ആ സ്ഥാനത്ത് പുരുഷ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു സംവിധാനം വേണമെന്നും ഒരു സങ്കടം പറയാൻ, പുരുഷൻ അവന്റെ കാര്യങ്ങളുടെ വസ്തുതകൾ എന്താണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയാനെങ്കിലും അറ്റ്ലീസ്റ്റ് മറ്റുള്ളവരെങ്കിലും അറിയട്ടെ. ഇപ്പൊ ഷീല സണ്ണിക്ക് ഒരു വിഷയം ഉണ്ടായി. ഷീല സണ്ണി അന്ന് പത്രത്തിൽ ഒന്ന് വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ് അത് കള്ളക്കേസാണെന്ന് ജനം അറിഞ്ഞത്. അതിനു മുമ്പ് ഷീല സണ്ണി എത്ര ആൾക്കാർ തെറി വിളിച്ചു? ബ്യൂട്ടി പാർലർ നടത്തുന്നു എന്ന് പറഞ്ഞിട്ട്, അവിടെ മയക്കുമരുന്ന് കച്ചവടം എന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം രീതിയിൽ അവരെ ആക്ഷേപിച്ചു. അതിനേക്കാളും വളരെ മോശമായിട്ടാണ് പുരുഷന്മാരെ അത് ഫോട്ടോ സഹിതം വെച്ചിട്ടാണ് ആക്ഷേപിക്കുന്നത്. പുരുഷൻ നിരപരാധിയാവും, കള്ളക്കേസാണ്, എന്നിട്ടും അയാളുടെ ഫോട്ടോ വെച്ചിട്ട് ഇത്തരത്തിൽ ആക്ഷേപിക്കുമ്പോൾ അയാൾക്ക് പറയാനുള്ളത് എന്താണ് ഇതിന്റെ വസ്തുത എന്ന് ലോകത്തോടൊന്ന് പറയണ്ടേ? അങ്ങനെ ലോകം അറിയണ്ടേ? അയാൾക്ക് നിയമസഹായം കിട്ടണ്ടേ? അങ്ങനെ അതിന് സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? വേണം. അപ്പൊ അതുകൊണ്ട് Rahul Easwar ഉദ്യമത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് വെച്ച് കണ്ട് സ്ത്രീകളെ പിന്തുണയ്ക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഇവിടെ പുരുഷന്മാർക്ക് നീതി ലഭ്യമാകാനോ പുരുഷന് വേണ്ടി സംസാരിക്കാനോ ഒരു സംവിധാനം ഇല്ല. ഞാൻ എൻ്റെ വ്യക്തിപരമായി എനിക്ക് കഴിയാവുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. എത്രയോ കേസുകൾ ഞാൻ ഇടപെടുന്നുണ്ട്. അതിൽ കേസുകൾ ബഹുഭൂരിപക്ഷം വെറുതെ വിട്ടിട്ടുണ്ട്. ചിലതൊക്കെ കേസുകൾ നടക്കുന്നുണ്ട്. എൻ്റെ പേരിലും ഉണ്ട് കേസ്. അങ്ങനെ ഇറങ്ങിയതിന് വേണ്ടിയിട്ട് നമ്മളെ പേരിലും കള്ളക്കേസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഉണ്ട്, അതൊക്കെ അതിന്റെ സ്വാഭാവികമായി അതിന്റെ കൂടെ ഉള്ളതാണ്. പക്ഷേ ഇവിടെ പുരുഷനെ സഹായിക്കാൻ ആളില്ല എന്നത് വാസ്തവമാണ്. ആ വാസ്തവമായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പീറ്റർ സാമുവൽമാരും അല്ലെങ്കിൽ അതുപോലുള്ളവരും ഈ ഇന്ത്യയിൽ നമ്മുടെ കേരളത്തിൽ കൂടിക്കൂടി വരുമ്പോൾ അവർക്കൊരു താങ്ങായി ആരെങ്കിലുമൊക്കെ വേണം. ഇവിടെ ഭാര്യമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നഷ്ടം വാങ്ങാൻ വേണ്ടി മാത്രം നിൽക്കുന്നവരായി മാറിപ്പോവാണ്. അവർ തന്നെ ജീവിതത്തിലെ ദുരന്തവും ദുരിതവും എല്ലാം ഈ ഭർത്താവിന് തന്നെ സംരക്ഷിക്കാനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, അതിനുവേണ്ടി മാത്രം നിൽക്കുന്ന വ്യക്തി. അതാണല്ലോ നമ്മുടെ ഭാരത സങ്കല്പം, ഭർത്താവ് ഭാര്യയെ സംരക്ഷിച്ചോളണം. അങ്ങനെ നിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് നോക്കി നിൽക്കുമ്പോൾ അയാളെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിച്ച് പിന്നെ അയാളുമായിട്ട് പിരിഞ്ഞ് അയാളിൽ ഇല്ലാത്ത പണവും അയാളുടെ സ്വന്തമുള്ള വീടും പറമ്പും എല്ലാം എഴുതിയെടുത്ത് അയാളെ കള്ളക്കേസിലും കുടുക്കി അയാളെ തെരുവിലേക്ക് ഇറക്കി വിടുന്ന ഒരു സംസ്കാരം ഉണ്ടല്ലോ, അതിനങ്ങോട്ട് കൂട്ടിക്കാൻ കഴിയണില്ല.
Different angles. Don't forget to subscribe and support this channel.